ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ, എന്താണോ ഏതാണോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താന്ന് പറയാന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്ന ആളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. shajitha shaji പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് എൻ്റെ ഇക്കാനെ മറന്നൊരു ജീവിതമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഞെട്ടിപ്പോയി. അതായത് ഒരാഴ്ചയായിട്ട് ഇതെന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? അതെല്ലാ ചാനലിലും പോയിട്ട് പറയുന്നുണ്ട്, എൻ്റെ കെട്ടിയവന് 26 വയസ്സേ ഉള്ളൂ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ആൻറ്റിമാരെയാണ് അവനിഷ്ടം, അതുപോലെ എൻ്റെ കുടുംബക്കാർക്ക് മുഴുവൻ ആൻറ്റിമാരെയാണ് ഇഷ്ടം, വിധവകളൊക്കെ കെട്ടാൻ മുട്ടി നിൽക്കുന്നതാണ്. അതുമാത്രവുമല്ലടേ, കുറച്ച് നേരത്തെ മുമ്പ് മഴവിൽ കേരളത്തിൽ വന്ന ഒരു പിന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഇതാണ്, ആ ചെറുക്കനും ഞാനും കൂടി ഒരുമിച്ച് ടൂറ് പോയിട്ടുണ്ട്, ഞങ്ങൾ പുറത്താണ് താമസിച്ചത്, വീട്ടിലൊന്നുമല്ല, വീട്ടിൽ ഉമ്മക്കെല്ലാം അറിയാമായിരുന്നു. 5 മക്കളെയും വിട്ടിട്ടാണ് ഈ ടൂറ് പോകുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇപ്പോഴ് ഇതൊക്കെ എതിരായി ഇനി തനിക്ക് ഇവിടുന്ന് പൈസ കിട്ടൂലെന്നോ അല്ലെങ്കിൽ ഇനി എനക്കാരും സഹായിക്കാനില്ലാന്നോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ പുള്ളിക്കാരി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് കല്യാണമില്ല, എനിക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു നാടകവുമായിട്ട് നമ്മളെ സാജിദ ചേച്ചി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഇപ്പം നമ്മളാരായി? അല്ല, ഇതൊക്കെ പറഞ്ഞ് നമ്മളാരായി? നമ്മൾ എത്ര ദിവസമായിട്ട് ഇതിനെതിരെ റിയാക്ട് ചെയ്യുന്നത്? ഇപ്പം നമ്മളെല്ലാവരും തന്നെ ആരായി എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടാ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയൊരു അടവാന്നേ. അതായത് കല്യാണം കഴിയുന്നതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാർ ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരു വോയിസ് വന്നിട്ടുണ്ട്. ആ വോയിസിൽ ഒരാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പിന്നെ പൈസേനെ കൊണ്ടാണ് ആ ലോക്കറ്റ് വാങ്ങിച്ചതെന്നാണ്. അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ ആ മനുഷ്യൻ വിട്ടിട്ടുണ്ട്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ചതിയും വഞ്ചനയും എല്ലാം. ഞാൻ ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്, എന്തിനാണ് മോളെ ഇങ്ങനെ, എന്താന്ന് പറയേണ്ടത്, ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം? അതാ ഞാൻ ആലോചിക്കുന്നത്. ഈ 5 മക്കളില്ലേ, ആ മക്കളെയും കൊണ്ട് മര്യാദയ്ക്ക് എത്ര നല്ല സുഖത്തിൽ ജീവിക്കാം, എത്ര സന്തോഷത്തോടുകൂടി ജീവിക്കാം. അത് മാത്രവുമല്ല, ഒരു 4-5 വർഷം കഴിഞ്ഞാൽ ഈ മക്കളൊക്കെ വളർന്നു കഴിഞ്ഞാൽ ആ വീടൊരു സ്വർഗമായിരിക്കുമായിരുന്നു. ഇപ്പോഴാ മക്കൾ വളർന്നു വന്നിട്ട് ഈ ചാനലും ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണോ നമ്മുടെ തള്ള എന്ന് പോലും അവർ ചോദിച്ചു പോകുന്നത് എനിക്ക് തോന്നുന്നത്. എന്തിനിങ്ങനെ ഓരോ ചാനലിലും വന്നിട്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചുകൊള്ളുക. ഇപ്പോഴെന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് യൂട്യൂബിൽ പിന്നെ മറ്റേ ഇതിൻ്റെ അകത്ത്, അതായത് ഫോൺ നമ്പറൊക്കെ കൊടുത്തപ്പോൾ എനിക്ക് ഒരുപാട് വിളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു എന്ന്. എൻ്റെ പൊന്ന് സഹോദരി, ഇവിടെ നിങ്ങൾ ആദ്യമായി നിങ്ങൾ മാത്രമല്ല വ്ളോഗ് ചെയ്യുന്നത്, ഒരുപാട് പേര് വ്ളോഗ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട്, സകലതും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിരവധി വിധവകൾ വീട്ടിലിരുന്നിട്ട് ബിസിനസ് നടത്തുന്നുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ, അവരൊക്കെ നമ്പർ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അവരൊന്നും അനാവശ്യമായിട്ട് ഒറ്റ ഒരുത്തൻ പോലും വിളിക്കത്തില്ല. ഇനി അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രാവശ്യമേ വിളിക്കത്തുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കത്തില്ല. ഇപ്പോഴെന്തിനായിരുന്നു നിങ്ങൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അന്ന് ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരുത്തൻ എന്നെ കോൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാളുടെ മാത്രം വോയിസ് നിങ്ങൾ പുറത്തു വിട്ടു? അയാളെ മോശക്കാരനാക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ സംസാരിക്കുന്ന ഒന്നും നിങ്ങൾ വെച്ചിട്ടില്ല, അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ വിട്ടത്. പക്ഷേ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേ പ്രതികരിക്കാൻ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും നടന്ന്. ഓരോ ദിവസവും നിങ്ങളിങ്ങനെ കള്ളത്തിൻ്റെ മുകളിൽ കള്ളം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ കള്ളവും ഇങ്ങനെ പറഞ്ഞ് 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 ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ലാതായി. അതായത് നിങ്ങളെ എല്ലാവരെയും വെറുത്ത് തുടങ്ങി, നിങ്ങളെല്ലാവരും വെറുത്തു. ഈ വെറുത്ത് തുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾ എങ്ങനെ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നു? അത് മാത്രവുമല്ല, നിങ്ങളുടെ എല്ലാ സമയത്തെയും പോലെ നിങ്ങൾ തമ്മിലേന് വെച്ചിരിക്കുന്നത് ആ പാപം മനുഷ്യനെയാണ് അറിഞ്ഞത്. അതായത് എൻ്റെ ഇക്ക എന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ അർഹതയുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. എത്രമാത്രം മോശമായ ഒരു പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതായത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അയാൾ പിന്നെ പോയിട്ട് 5 മാസം കഴിഞ്ഞപ്പോഴും മുതൽ പരിചയമാണ്, എനിക്കൊരുപാട് പൈസ തന്നിട്ടുണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാറുണ്ടോ? നമുക്കൊക്കെ ആരെങ്കിലും ഫ്രീ ആയിട്ട് കുറേ പൈസ തരാമെന്ന് പറഞ്ഞാൽ നമ്മളത് വാങ്ങിച്ചിട്ട് എൻ്റെ ചൊൽപ്പടിക്ക് പിന്നെ നിൽക്കണമെന്നും പറയില്ലേ? പിന്നെ നമ്മൾ എന്തിനാണ് ഒരു പൈസ ഒരാളോട് ഇപ്പോൾ ഒരു കടം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വരെ നമുക്ക് കൃത്യമായിട്ട് രേഖയുണ്ടാവും, നമ്മൾ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും ആ പൈസ. അല്ലാതെ ഫ്രീ ആയിട്ട് ഒരുത്തൻ്റെ എടുക്കുന്ന വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഓൻ ഉറപ്പായിട്ട് എന്ന് പറഞ്ഞ് ഓനത് മുതലാക്കാനേ നോക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആരെങ്കിലും ഫ്രീ ആയിട്ട് പൈസ തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കണ്ടുകൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. നിങ്ങളെ ശരിക്ക് കണ്ടതുകൊണ്ട് മാത്രമാണ് അയാൾ പൈസ തന്നിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം പറ്റിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു രണ്ടാഴ്ച. അതായത് നിങ്ങൾ കല്യാണം കഴിച്ച എന്തോ ഒരു വലിയ സംഭവമാക്കാം എന്നാണ് നിങ്ങൾ കരുതിയത്. പക്ഷേ നിങ്ങളെ സ്നേഹിച്ച്, നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. 5 മക്കളാണ്. ആ 5 മക്കളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെയാണ് നിങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ട്, അതായത് പിന്നെ യത്തീമാണ്, യത്തീം ഖാനയിലാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ എല്ലാവരെയും വിഷമിപ്പിച്ച് അവരെടുക്കുന്ന പൈസയും വാങ്ങിച്ച് ഇപ്പോഴും നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളത് പിന്നെ ഇപ്പോഴെന്താണ് നിങ്ങൾ പറയുന്നത്? എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ ഇതിനിടയ്ക്ക് കറങ്ങാൻ പോയത് എവിടെയാണ്? നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ വയനാട്ടിൽ പോയിട്ടുണ്ട്, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞത് പിന്നെ എന്തിനാണ്? അപ്പോൾ പച്ച നുണയായിരുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്തൊക്കെ നുണകളാണ് നിങ്ങൾ പറയുന്നത് ഓരോ ചാനലിലും വന്നിട്ട്? നിങ്ങൾക്കിതിനെ കൊണ്ടുള്ള നേട്ടം എന്താണ്? നിങ്ങളുടെ കുടുംബം പിന്നെ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇപ്പോൾ നിങ്ങളുടെ കുടുംബക്കാർ മുഴുവൻ നിങ്ങൾക്കെതിരായിരിക്കും. കാരണം എല്ലാ ചെറുപ്പക്കാരെയാണ് നിങ്ങൾ നല്ല രീതിയിൽ നാറ്റിച്ചത് എന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബത്തിലെ ചെറുപ്പക്കാർക്കൊക്കെ ആൻറ്റിമാരെയാണ് ഇഷ്ടം. അവന്മാർക്ക് ഇനി വെളിയിലിറങ്ങി നടക്കാൻ പറ്റുമോ? അവന്മാർക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൾക്കാർ കൂവും അവന്മാരെ കാണുമ്പോഴേ. കാരണം അമ്മാതിരി ഒരു റോങ് സ്റ്റേറ്റ്മെൻറ്റാണ് ഈ സ്ത്രീ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് കരഞ്ഞ് മെഴുകുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഇങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഓഫാണ് കേട്ടോ. ആ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് പറഞ്ഞോ, കാരണം അതാണ് നല്ലത്. കാരണം അവർ ഓൺ ചെയ്യില്ല, ഇനി കമൻറ്റ് അവർ ഓൺ ചെയ്യില്ല. എൻ്റെ അഭിപ്രായങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സഹായം ചോദിക്കുന്ന ടീമുണ്ട്. അതായത് എല്ലാ ഈ സംഭവങ്ങളും ഉണ്ടായിട്ടും എന്നാൽ കിട്ടുന്നല്ല ഇങ്ങ് പോരട്ടെ എന്നുള്ള തരത്തിൽ ദൈവത്തെ ഓർത്തിട്ട് പൊന്ന് പ്രവാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരാൾ പോലും 10 പൈസ അയച്ചു കൊടുക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ അഡ്രസ്സ് നമ്മൾ തരാം. അതായത് വളരെ കഷ്ടപ്പെടുന്ന രോഗികളായ ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ ഗതിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ വേണമെങ്കിൽ കഷ്ടപ്പെടുത്തുക, അവരെയൊക്കെ നിങ്ങൾ വേണമെങ്കിൽ സഹായിക്കുക. അല്ലാതെ ഇമാതിരി തോന്നിയവാസം കളിക്കുന്ന ഒരുപാട് ആൾക്കാർ വന്ന് സഹായിച്ചിട്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? എന്ത് നേട്ടം കിട്ടാനാണ്? ഇവരെന്തൊക്കെയാ വന്ന് പറയുന്നത്? ഓരോ സമയത്തും ഓരോ വീഡിയോയിൽ വന്നിട്ട് ഓരോ കഥകൾ പറയുന്നു, കഥകൾ ഉണ്ടാക്കി പറയുന്നു. ഇനിയിപ്പോഴും കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ എന്നെ പറ്റിച്ചേന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ണീരും കിനാവും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ പറയും എനിക്കിങ്ങനെ ദാരിദ്ര്യമാണ്, എനിക്ക് അവിടെ പോകണം, എനിക്കിവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും പൈസ പിരിക്കാൻ തുടങ്ങും. ഇതൊരു തൊഴിലാക്കി എടുക്കുകയാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്കൽ ഇവർ 2-3 പേർക്ക് വിവാഹ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവരെടുക്കുന്നതൊക്കെ പൈസയും വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുന്നോടിയായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് നേരെ വിടാം എന്നാണ് ഈ സ്ത്രീ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നിട്ട് ആ കമൻറ്റ് ബോക്സ് ഓഫാണ്, ആ കമൻറ്റും കൂടി ഇതിൻ്റെ അകത്തേക്ക് വന്നോട്ട്. നന്ദി, നമസ്കാരം.